എന്തു കാരണം, എന്തു കാരണം ഗോപാലാംഗനമാർ ബഹുപംക്തികൾ തോറും വിളങ്ങിയിടിന പശുക്കൾക്കും സന്തതിജാലങ്ങളിലേറെ മാധവൻ തന്നാൽ അന്തരാ നിർമ്മിച്ചുള്ള കൃത്രിമജാതങ്ങളിൽ സന്തോഷ സ്നേഹാദികൾ അത്യന്തം മെറ്റം പ്രതിസന്ധിച്ചിടുവാൻ അവകാശമെന്നതും മമ ചിന്താ സംശയം തീരുവാർ അരുൾ ചെയ്തിടണോ നിൻ തിരുവടി. എന്നു കേട്ട് പുച്ചിരി പൂണ്ടു ചഞ്ചലം നൃപനുള്ളിലുണ്ടായി വന്നതും തീർത്തു ചഞ്ചമ്മേ തെളിഞ്ഞരുളി ചെയ്തു. കേട്ടാലും നീ സത്തതം ജന്തുക്കൾക്ക് സർവാർത്ഥകരണങ്ങൾ അന്തരാത്മാനന്ദ സമ്പൂർണത്തിനുള്ളൂ നല്ലോ. നിങ്ങൾ നിരൂപിച്ചു കണ്ടാൽ ആത്മാവിനെ തങ്കലമ്മാർ വരിച്ചിടുവാനായിക്കൊണ്ട് ഏവം സർവപ്രാണികൾ ജീവിച്ചുണർന്നിരിക്കുന്നു. സർവാർത്ഥങ്ങളും ആത്മാർത്ഥങ്ങളായുള്ള ഒന്നത്രേ. ആത്മാവിന് അധിവസിച്ചിടുവാൻ തന്നെ നൂനം വായ്പഴും ശരീരങ്ങൾ വേണ്ടി വന്നിരിക്കുന്നു. അങ്ങനെയുള്ള ശരീരസ്നേഹം ശരീരികൾക്ക് എങ്ങനെയുള്ളോ എന്നോ ഞാൻ പറയേണ്ടയല്ലോ. അപ്പോഴോ ശരീരത്തെയൊട്ട് ഉപേക്ഷിച്ചെങ്കിലും ഈ പ്രാണികുലം ആത്മകുലത്തെ രക്ഷിക്കുന്നു. തൽപ്രകാരേണ ബഹുസ്നേഹ വാത്സല്യം ചേർന്നു നിൽപ്പിതാത്മാവ ജഗൽപാലകൻ നാരായണ ശില്പമാൻ കൃഷ്ണൻ തന്നെ സർവേഷാം ഇല്ലേതും ആ പരമാത്മാവ് തന്നെ, ആ പരമാത്മാവ് താൻ തന്നെ കൃത്രിമങ്ങളായി വിശേഷം ചമഞ്ഞതെന്നാൽ സ്നേഹമുണ്ടാമല്ലോ. ഹരേ ഹരേ വിശേഷം മഹാമായക്കെന്തരുതാതയുള്ളൂ. ഹരേ നിർഗുണമായ ജഗത്തുൾക്കമലത്തിൽ ചേർത്തു സൽഗുണമനുസരിച്ച് അഖിലാത്മക സ്വതാവിത്തായ ജഗന്മയം തൽപദാംബുജം ചേർന്നു സത്താമാത്രകം ഭജിച്ചിടുകിലവൻ. അപ്പോൾ ചറ്റോ വൈഷമ്യമന്യേ വൻപഴും ഭവാംബുദ്ധി ചറ്റുകൾ കുളമ്പിന് തുല്യമായി കടന്നീടാ. സ്വപ്നത്തിൽ പോലും വിഷ്ണു ഭക്തിയില്ലാഞ്ഞാൽ അവൻ എപ്പോഴും സംസാരവാരാന്തി ഭൂകിടം ഏറ്റം ദുഃഖിച്ചു വലച്ചിടും തത്തീരമണയാതെ ദുഷ്കർമ്മവശാൽ ആത്മാനുഗ്രഹമില്ലായകയാൽ സർവാത്മാവായ ഭഗവത് പദാംബുജം ഉള്ളിൽ ഗർഭങ്ങളകന്ന് ഒരു നാളൊരു നേരം പോലും സർവസങ്കടങ്ങൾ ഒഴിഞ്ഞു ആത്മനീ ചിന്തിക്കിലോ സർവസങ്കടം തീരും സംശയമുണ്ടാകേണ്ട. സർവലോകേശൻ കൃപയുണ്ടാകിലൊഴിഞ്ഞതു നിർവഹിപ്പതിനെഴുതല്ല കേളോ സഖേ. സർവനായകൻ പ്രസാദിക്കണമെന്നാക്കിലോ സർവകർമ്മങ്ങൾ തങ്കൽ സമർപ്പിക്കുകയും വേണം. ദൈവമേ നാരായണ നാരായണ നിൽപദാംബുജദ്വന്ദ്ം സർവദാ തോന്നിടുമാനായി അനുഗ്രഹിക്കണമേ. സർവകം ചരിത്രങ്ങൾ ഇത്തരം ഗോപാലക സർവബാലകന്മാരോടൊന്നിച്ച് വൃന്ദാവതി സർവമംഗലപ്രദേ സർവനീലയാനിൽ സർവദാനവകുലനാഥനാമകൻ തന്നെ സർവാത്മാവധിച്ചത് സായുജ്യം കൊടുത്തത് സർവദേവകൾ കുപ്പി പൂമഴ ചൊരിഞ്ഞത് സർവഗോകുല ഗോപാല അർഭകന്മാരെ ജഗൽ സർവദൃക്കമഹരിച്ചീടിനോരളവത് മായാവശാൽ താനുടൽ ചമച്ചതു സർവകാലാത്മാകാലമൊരാണ്ടു കഴിച്ചത് സർവലോകേശൻ പിന്നെ അത് കൊടുത്തത് സർവേശ്വരനുടെ മായ കണ്ടു താൻ ഭ്രമിച്ചതും സർവാത്മാവിനെ കൂപ്പി സ്തുതിച്ചു വന്ദിച്ചതും സർവാനുഗ്രഹം ഗ്രഹിച്ച ആനന്ദം പ്രാപിച്ചതും സർവപാലക കൃഷ്ണൽ തത്സഖകുലത്തോടും സർവഗോകുലത്തോടും സർവഘോഷങ്ങളോടും സർവമോഹനകരമായി വ്രജം മുക്കു വ്രജമകം മുക്കു സർവലോകാനന്ദം ചേർത്തിങ്ങനെ വസിച്ചത് സർവോ സർവോ ഈ കഥാമൃതമൊക്കെ സരസമായി സർവ മോഹനകരം കേൾക്കയും കേൾപ്പിക്കയും സർവസംഗങ്ങളൊഴിച്ച് ആത്മാനി ചിന്തിക്കയും സർവദാ ചെയ്യുന്നവരെ വരും. ഇഹലോകെ സർവഭോഗ അനുഭവ സൗഖ്യ സൗഭാഗ്യങ്ങളും സർവദാനന്ദം ലഭിച്ച് ആയുരാവധു കർമ്മ സർവമുക്തിയും വന്ന് ഭഗവൽപദാംബുജം ഭഗവൽപദാംബുജം സർവമംഗളപ്രദം സാധിക്കും അസന്ദിഗ്ധം. സർവമീ വണ്ണം പറഞ്ഞ് ആത്മചേതസി ചേർത്ത് സർവദാ ശയിച്ചരുളിയിടിന കിളിപ്പെണ്ണും.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ഹരേ. നാരായണ ചരിതാമൃതം അത്യാരോപകേശുകി ചൊല്ലടോ ശേഷവും. ശാരിക പൈതലും ചൊല്ലിനാളൻപഴും സാരനാം ഭൂപതിയോട് വ്യാസാത്മജൻ താനും പറഞ്ഞു തുടങ്ങിനാൻ. അംബുജയോനിക്കനുഗ്രഹം ചെയ്തു നാരായണൻ. ഗോക്കളെ വെച്ച് ഗോപാല ശിശുക്കളാൽ ആക്കമോടെ പരിസമൃദ്ധനായൊരു ഭാർഗവീനാഥ വനമാലി വനമാലി ഗോവിന്ദനും ആഗ്രഹദാതാവനന്തം അനാമയം ഭാഗ്യപയോധി ഭാഗ്യപയോധി വസുദേവ വനയോഗ്യസ്ഥലേ വസിച്ചിടിനാൻ പിന്നെയോ പൗഗണ്ഡമാമയക്കാലേ ധരണി യോഗേശനങ്ങും കളിച്ചു നടക്ക് ലോകമശേഷം വിശുദ്ധമായി വന്നിതങ്ങാകുലമെല്ലാം ആകുലമൊക്കെ അകന്നിതെല്ലാടം ചാരുപദ സ്പർശഹേതുനാ സന്തതം ഭാരം ചുരുങ്ങി വിളങ്ങിനാൾ ഭൂമി.
യുഗസ്പർശനേരലതകൾ വൃക്ഷാണാം നിശുദ്ധങ്ങളായി അഖിലവും. ദേവകീനന്ദന ദേവകീനന്ദന ശ്രീവാസുദേവനായുള്ള ജഗൽപതി ദേവകീ നന്ദനം തൻ കടാക്ഷങ്ങളാൽ ഭൂമിയിലുള്ള ഗിരികൾ, നദികളും വ്യോമനിധരിക്കുന്ന പക്ഷികുലങ്ങൾ, കാടുകൾ തോറും മരുഭൂമൃഗങ്ങൾ, പാടയിടയിലിരുന്ന ജന്തുക്കൾ, ദേവ ഗന്ധർവ വിദ്യാധരചാരണരേവരുമെന്നു വേണ്ട സകലങ്ങളും പാരം പവിത്രമായി വന്നിരുമേൽക്കുമേ. ആരുള്ള പരമാർത്ഥങ്ങൾ ചൊല്ലുവാൻ ഗോപീജനങ്ങൾ പുൽകിയിടുകയൽ മഹാപാപമകന്നു വിളങ്ങിനാരേറ്റവും ശ്രീദേവിയോട് സമാനമായ അതി മോദപരവശമതായി തന്നുഖം. അക്കാലമങ്ങൊരു നല്ല അഖിലേശ്വരൻ അഗ്രജനോടും അനുചരന്മാരോടും ചിത്തമൊരുമിച്ചു ഗോക്കളെ മേച്ചുകൊണ്ട് അത്യാദരം ഒരാരാമകം പുഷ്പമിണങ്ങി നിറഞ്ഞു വിളങ്ങിന പുഷ്പവനപ്രഭ കണ്ട് കുതൂഹലാൽ സത്വര ഓടക്കുഴൽ വിളിച്ച് സപ്തസ്വരങ്ങൾ പാടിയിടുന്ന ബാലനും സംഘർഷണുടൻ മുമ്പിൽ വസുക്കളെ സങ്കടമന്യേ നടത്തി നടക്കുന്നു. സന്തത ഉൾക്കനിവോട് കുസുമ സൗഗന്ധങ്ങളും വേദങ്ങളും സന്തോഷമോടു പാടി ഭ്രമിച്ച് അങ്ങനെ സഞ്ചരിക്കുന്നത് വണ്ടിനിരകളും സംപ്രമോദേന ഖഗൗകങ്ങളും ബദ്ധ ഖഗൗഘങ്ങളും ബദ്ധ കമ്പമൊഴിഞ്ഞു ഭ്രമിച്ചു പാടിയിടുന്നു. കിഞ്ചന ചഞ്ചലമെല്ലേ രമിച്ചു നിന്നഞ്ചി മൃഗങ്ങൾ ഉഴറി ഒളിക്കും. സഞ്ചയത്തോടും ഒരുമിച്ചു താളത്തിൽ അന്തിതമായി മയിൽ പേടകളാടും. ഗന്ധവാഹനം ത്രിഗുണപ്രഭാവേന ചന്തമായ വിനോടന്തരാവിയും സന്തതം സജ്ജനമാനസതുല്യമായ അന്തരമിനെ നദികളൊഴുകും. മറ്റും മറ്റും പലവിധമുള്ളതെല്ലാം മറ്റും പലവിധമുള്ളതെല്ലാം ഒരു കുറ്റമൊഴിഞ്ഞു ചൊല്ലിയിടുവാനേതുമേ ദക്ഷതയില്ല നാവിനെനിക്ക്. ആകയാൽ അക്കഥയെല്ലാം ഇനി കേൾക്ക മന്നവാ. അക്കഥയെല്ലാം ഇനി കേൾക്ക മന്നവാ. ഈ സ്ഥലത്തിങ്കൽ നമുക്ക് കളിപ്പതിനെത്രയും ആനന്ദമുണ്ടെന്നു കൽപ്പിച്ചു കൃഷ്ണ ജഗൽ ഗുരു നാരായണ, ജഗൽ ഗുരു നാരായണൻ പരൻ തൃഷ്ണമൊടുത്തതിനധ്യാവസിച്ചത ചിത്തം തെളിഞ്ഞു കിഞ്ചിൽ സ്മിതം രോഹിണി പുത്രൻ മുഖാരവിന്ദം പാർത്ത് ചൊല്ലിന. പശ പശ പ്രഭോ, പശ പശ പ്രഭോ, വിശ്വവിമോഹന വശകരീരിമ പുഷ്പവന പ്രഭാം ചിത്രമത്യത്ഭുതം മൃഗ്ജലദാദിയം സത്വങ്ങളായതും ദുഷ്കൃതമാകയൽ തൽകൃത ദുഃഖമകറ്റുവാനായി തവ തൃക്കാലിട കണ്ടു പത്രഫല പുഷ്പവർഗങ്ങളെ ചുമന്നുള്ളവയൊക്കെയും ഉൾക്കരിവോട് നമസ്കരിച്ചിടും.
ഭക്തിമാന്മാരാം ഋഷികളും ബ്രാഹ്മണ മുഖ്യകുലവും ഭവാനിഹ കേവലം മർത്യവേഷം ധരിച്ചിക്കാനനെ പുനരത്രൈവ സഞ്ചരിക്കുന്നതു കാൺകയാൽ ഷഡ്ബലാദി പ്രഭാവേ ഭജിപ്പതിനുൾപ്പൂവിലാനന്ദമുൾക്കൊണ്ടു സാദരം സന്തതം അന്തികേ ചൂഴും ഭ്രമിക്കുന്നതെന്തൊരു ചിത്രം. ഭവൽ കീർത്തികളായ ഗാനങ്ങളും ചെയ്ത് പാടിയാടുന്നതത്യാനന്ദമോടും സദൈവ നിരന്തരം. നാനാവിധം തവ മോഹനമാം തിരുമേനിയും ആനനപത്മവിലാസവും മാനസേ സന്തോഷമോടു കണ്ടു ആനന്ദപാന രസഭാവമോടു ലഘുതരം കോമളവ മയിൽക്കൂട്ടങ്ങളാടുന്നി ആനന്ദമോടു ഭവൽ പ്രസന്നാർത്ഥമായി നീളമേ കാൺക മൃഗങ്ങൾ ശരീരങ്ങൾ പോലും മറന്നു രസിച്ചു നിൽക്കുന്നതും കേവലം കാൺക മറ്റോരോ വ്രജൗക സ്വഭാവം കലർന്നു ദിവ്യാത്മാക്കളെ പൂരുഷവേഷം ധരിച്ചു ഭാവൽപദവാരിജയുഗ്മം ഭജിപ്പതിനന്നകം ചാരുവനാന്തരേ മേവും ചരാചര ചാരു ജന്തുക്കളിക്കാണായവറ്റിൻ ചേരും പുരാതനമായ പുണ്യോദയം നേരെ അറിഞ്ഞു കൊള്ളാവതെല്ലാവർക്കുമേ. ഹരേ കൃഷ്ണ.
ആ.